ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് നമ്മുടെ സ്പെഷ്യൽ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ച വരെ ഞാൻ അവരെ ഉറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു, ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് അവർ ഉറങ്ങിയത്. അപ്പോൾ ഒരാളെ കണ്ണുമ്മ തൊട്ടപ്പോഴേക്കും ആളെ എഴുന്നേറ്റ് ഓടി. അപ്പോൾ ഒരാളുടെ വീഡിയോ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കൃഷ്ണന്റെ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് തുടങ്ങി ഞങ്ങൾ. പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല, അവരൊട്ടും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്ത് അവർ ഇട്ടു. ഇട്ടപ്പോഴേക്ക് ഇതാ കണ്ടില്ലേ, എന്തോ ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നുണ്ട്, ചൊറിയോ എന്താന്നറിയില്ല. അവർക്ക് ഇറിറ്റേഷൻ ആയിരുന്നു, വലിച്ചെറിയായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ എന്താ പകുതി സാധനങ്ങളൊക്കെ ഞങ്ങൾ ബാഗിലിട്ടിട്ട് ഘോഷയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഘോഷയാത്രയ്ക്ക് ഇടയിൽ നിന്നുള്ള ഒരു ക്ലിപ്പാണിത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അവർ അവിടുന്ന് കഴിച്ചപ്പോഴാണ് പിന്നെ ഒന്ന് കുറച്ച് ഹാപ്പി ആയത്. അവർക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല ആ ഡ്രസ്സ്. എന്നാലും നമുക്കൊരാഗ്രഹം കൊണ്ട് നമ്മൾ അവരെ എണീച്ചൊരുക്കിയതാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ കാണാനും പിന്നെ ഭാവിയിലൊക്കെ ഇത് കാണാൻ നല്ലൊരു ഓർമ്മയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ അവിടെ ഉണ്ണികളൊക്കെ കുറേ കുട്ടികളൊക്കെ അവിടെ ഇട്ടപ്പോൾ പിന്നെ അവരും ഓക്കെ ആയി, വലിയ കുഴപ്പമില്ല, അവരതിൽ അഡ്ജസ്റ്റ് ആയി. നമ്മുടെ ഘോഷയാത്രയ്ക്കിടയിൽ പിന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉറിയടിയും മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് കണ്ണന്മാർ വേഷം കെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. അപ്പോൾ ഇതാ ഇവിടെ ഒരു രാധക്കുട്ടി ഇതാ ഇവിടെ ഉറിയടിക്കാൻ നോക്കുന്നുണ്ട്. അതാ നല്ല രസമായിരുന്നു പരിപാടി. ഇതാ ഉറിയടിച്ചപ്പോൾ അതിൽ നിന്ന് വീണ മിഠായികളൊക്കെ പറക്കാൻ വേണ്ടിയിട്ട് കണ്ണന്മാരൊക്കെ ഓടി ചെന്നു. ഇതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. നമ്മുടെ ഒരു കുഞ്ഞ ഏരിയയിലുള്ള ഒരു ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു, വലിയൊരു പരിപാടിയൊന്നുമില്ല, അധികം ആളുകളൊന്നുമില്ല, പിന്നെ വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് ഉണ്ണികളെ റെഡിയാക്കി അവിടേക്ക് കൊണ്ടുപോകുന്നത് ഒരു സന്തോഷമാണല്ലോ. നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു കുഞ്ഞ അമ്പലമാണ്. അപ്പം നമ്മൾ നടന്ന് നടന്നിട്ട് ഇത് അമ്പലത്തിലേക്ക് എത്തി. അവിടെ രണ്ട് രാധയും കൃഷ്ണന്മാരും ഒക്കെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു പാട്ടിന്. അതൊക്കെ കണ്ടു ഞങ്ങൾ. ഈ രണ്ട് ഉണ്ണി രണ്ട് കുട്ടികളും നന്നായിട്ട് നല്ല ഭാവാഭിനയത്തോട് കൂടിയിട്ട് തന്നെ നല്ല പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. രസമായിരുന്നു കണ്ടിരിക്കാൻ. അപ്പോഴേക്കും നമ്മൾ ഉണ്ണികളൊക്കെ സൈലൻ്റായി, ബഹളവും പാട്ടൊക്കെ കേട്ടപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന പോലെ ആയിരുന്നില്ല, അവരാകെ വേറെ ഒരു മൈൻഡായിരുന്നു അവിടെ പോയപ്പോൾ. എന്നാലും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് കറക്റ്റ് നല്ല പിക്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകു വൈകിട്ടായപ്പോഴേക്കും അവർ വീടെത്തിയപ്പോൾ കുറച്ചും കൂടി ഹാപ്പി ആയി. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് കുറച്ച് പിക്സൊക്കെ എടുത്തു. അപ്പം നല്ല പിക്സും ചീത്ത പിക്സും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചീത്ത പിക്സ് മീൻസ് അവർ ശരിക്ക് നിന്ന് തരാത്ത പിക്സും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ഭയങ്കര കലിപ്പ് മൂടുള്ള കൃഷ്ണന്മാരായിരുന്നു, ചിരിയൊന്നുമില്ല, ഓടക്കുഴലൊക്കെ ഒടിച്ച് കളഞ്ഞിരുന്നു. പിന്നെ ഇതാ മാലയും കിരീടവും ഒക്കെ വലിച്ചെറിയുന്ന കൃഷ്ണനെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ദേ കണ്ടില്ലേ, മാലയൊക്കെ വലിച്ച് പറിച്ചെറിയാണ്. പിന്നെ ഇതാ കിരീടം എടുത്തെറിയുന്ന കൃഷ്ണനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കൈമലത്തെ സാധനങ്ങളൊക്കെ ഇതാ വലിച്ചെറിഞ്ഞ് കൊണ്ട് നടക്കുകയാണ് കൃഷ്ണൻ. ഇതാ കിരീടമില്ലാത്ത രാജാവെന്ന് പറയുന്ന പോലെ കിരീടമില്ലാത്ത കൃഷ്ണൻ എന്താ ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം.